എന്തൊക്കായിനു മലപ്പുറം കത്തി ആന തേങ്ങ പിണ്ണാക്ക് എൻട്രിക്ക് മുഴുവൻ സമയം കളിക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ എന്തായി? വലിയ ടീമാണ് ബ്രസീൽ, ലോക ഫുട്ബോളിലെ രാജാക്കന്മാർ. എന്നിട്ട് കോപ്പ അമേരിക്കന്റെ ക്വാർട്ടർ ഫൈനലിൽ തന്നെ പടിയിറങ്ങി, അതും ഉറുഗ്യനോട്. വല്ലാത്തൊരു കഷ്ടം തന്നെ ചെങ്ങായിമാര്. അല്ലടാ, നിങ്ങളിപ്പോ ഒരു കപ്പ് നേടിയിട്ട് ഇപ്പൊ എത്ര കാലായി? എന്തൊക്കെ ഡയലോഗായിരുന്നു കുറച്ചു കാലം ഞങ്ങൾക്ക് കപ്പില്ലാത്ത സമയത്ത് കിടന്ന് മെയ്ഗീനല്ലോ. അനുഭവിക്കടാ. അല്ല മോനെ, ഞങ്ങളൊരു പെനാൾട്ടി ഷൂട്ടൗട്ടിലല്ലേ ഉറുഗ്വേനോട് തോറ്റിട്ടുള്ളത്. ഇപ്പൊ ദാ നിങ്ങൾ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ ഉറുഗ്വേനോട് രണ്ടേ പൂജ്യത്തിനാണ് അവസാനം ഏറ്റുമുട്ടിയപ്പം തോറ്റിട്ടുള്ളത്. അവരോടാണ് ഞങ്ങൾ തോറ്റിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളുടെ ടീമിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാം. ട്രോള് നോക്കെ കൊള്ളാം, ഒരുമാതിരി ലോജിക്കലി ട്രോള് ചെങ്ങൈമാരെ. ഇതെന്ത് ട്രോളാണ്? ഇപ്പൊ പുതിയൊരു ട്രോള് കണ്ടതാ. തിരിച്ചു വരുമ്പോ ആ ഒരു നല്ല കാലം, ബ്രസീൽ കപ്പുകൾ വാരിക്കൂട്ടിയ കാലം, അതിന് കൂട്ടിച്ചേർത്തിട്ട് പറയുന്നത് എട്ട് രൂപക്ക് പഞ്ചസാര കിട്ടിയ കാലം, എഴുപത്തിയഞ്ച് പൈസക്ക് പൊറാട്ട ലഭിച്ച കാലം. അല്ല ചെങ്ങായി, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് എട്ട് രൂപക്ക് പഞ്ചസാര കിട്ടിയായിരുന്നു കിലോക്ക്. ഇനി അതല്ല, എഴുപത്തഞ്ച് പൈസക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് പൊറാട്ട കിട്ടിയായിരുന്നു. ഇനി ഏത് നാട്ടിലാണ് ചെങ്ങായി ജീവിക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ ഞങ്ങളൊരു കോപ്പ അമേരിക്ക സ്വന്തമാക്കിയത്. സെമിയിൽ നിങ്ങളെ രണ്ടേ പൂജ്യത്തിന് തോൽപ്പിച്ച് ഫൈനലെത്തി ഞങ്ങൾ കപ്പ് സ്വന്തമാക്കി. രണ്ടായിരത്തി പതിമൂന്നിലാണ് കോൺഫെഡറേഷൻ കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ കോൺഫെഡറേഷൻ കപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ തന്നെ നീ പറഞ്ഞ പ്രൈസ് ആണോ എന്ന് സംശയമുണ്ട്. അപ്പോ ഇരുപത്തിയെട്ട് കൊല്ലം കപ്പില്ലാണ്ട് തന്നിട്ട് മേകിയ ആൾക്കാരൊക്കെ ഒരു അഞ്ച് കൊല്ലായിട്ടല്ലേ ഉള്ളൂ ഇപ്പൊ കപ്പ് നേടായിട്ട്. അപ്പൊ ആ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. ട്രോളിക്കോ, ഒരു മര്യാദക്ക് ട്രോള് കേൾക്കുന്നല്ലേ?